നമസ്കാരം. യാതൊരു തരത്തിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തളർത്താൻ ആവില്ലെന്ന് വ്യക്തമായതോടെ അടുത്ത ആരോപണവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ഇടത് സർക്കാർ. സ്വദേശമായ യു പിയിലേക്കും ഡൽഹിയിലേക്കുമുള്ള നിരന്തരമായ യാത്രകൾ നടത്തുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തുന്ന ഗവർണർ കേരളത്തിൻ്റെതാണ് എന്നതാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ സർക്കാർ ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊൻപത് മുതൽ ഈ മാസം ഒന്ന് വരെയുള്ള കണക്കുകൾ സഹിതം സർക്കാർ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തുന്നത് കേരളത്തിലെ ഗവർണറാണെന്ന് സർക്കാർ വാദിക്കുന്നു. എന്നാൽ എപ്പോഴും ധൂർത്തിന്റെ പേരിൽ പിണറായി സർക്കാരിന്റെ മേൽ വരുന്ന ആരോപണം നൈസായിട്ട് ഗവർണർക്ക് മേൽ വെച്ചു കൊടുക്കാനുള്ള ഒരു ശ്രമമാണോ ഇതെന്ന് സംശയിച്ചു പോകുന്ന തരത്തിലാണ് ഈ കാര്യങ്ങളുടെ കിടപ്പ്. കഴിഞ്ഞ ആയിരത്തി തൊണ്ണൂറ്റിയഞ്ച് ദിവസങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദിവസവും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് പുറത്തായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാർ വാദിക്കുന്നത്. പലവട്ടം രാജ്ഭവനോട് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് പോലും നൽകാത്ത ഈ യാത്രാ കണക്കുകൾ ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പ് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് അത് പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഗവർണറുടെ നിരന്തരമായ യാത്രകൾക്കെതിരെ അടുത്തിടെ മന്ത്രിമാരടക്കം രംഗത്ത് വന്നതും ശ്രദ്ധേയം. ഗവർണറുടെ യാത്രയ്ക്കായി ബജറ്റിൽ മാറ്റിവെച്ചതിന്റെ ഇരുപത് ഇരട്ടി വരും എന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പല ദിവസങ്ങളിലായി ഒരു വർഷത്തോളമാണ് ഗവർണർ കേരളത്തിന് പുറത്ത് ചെലവിട്ടത്. ഇതിൽ മിക്ക യാത്രകളും ഡൽഹി വഴിയും മാംഗ്ലൂരു വഴിയും സ്വദേശമായ യു പിയിലേക്ക് പോകാനായിരുന്നു എന്നതും ശ്രദ്ധേയം. മുംബൈ, ചെന്നൈ, ഗുജറാത്ത് എന്നിവിടങ്ങളിലേക്കും പലവട്ടം ഗവർണർ യാത്ര ചെയ്തിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും ഗവർണർ കേരളത്തിലില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ യാത്രാ വിവരങ്ങളും ചെലവും ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട് രാജ്ഭവന് ഒട്ടേറെ വിവരാവകാശ അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാം വിവരാവകാശ നിയമത്തിന് കീഴ്പ്പെടുന്ന ചോദ്യമല്ല എന്ന് കാട്ടിയായിരുന്നു ഒഴിവുകഴിവുകൾ രാജ്ഭവൻ പറഞ്ഞത്. സർക്കാരിനോട് ചോദിക്കുമ്പോഴും തങ്ങളുടെ പക്കൽ ഈ കണക്കില്ല എന്ന് മറുപടി പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഗവർണർക്കെതിരെ അതിശക്തമായ നിലപാടുമായി എത്തിയിരിക്കുകയാണ് സർക്കാർ. ഗവർണർ കേരളം വിട്ടു പോകുമ്പോൾ സംസ്ഥാന സർക്കാരിനെ അറിയിക്കണമെന്ന് ചട്ടമുണ്ട്. അത് ലംഘിച്ചാണ് ഗവർണർ നടക്കുന്നതെന്നും ഇതനുസരിച്ച് ഗവർണർ സർക്കാരിനെ അറിയിച്ച വിവരങ്ങൾ മാത്രമാണ് തങ്ങൾ പുറത്തുവിടുന്നതെന്നും സർക്കാരിന്റെ പൊതുഭരണ വകുപ്പ് പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ രണ്ട് വട്ടം കന്യാകുമാരിയിലും മൂന്ന് വട്ടം ഗുജറാത്തിലും ഗവർണർ പോയി. തെലങ്കാന, ഹരിയാന, മഹാരാഷ്ട്ര, അസം, ഗോവ, കൊൽക്കത്ത, ഉത്തരാഖണ്ഡ്, അയോധ്യ എന്നിവിടങ്ങളിലേക്കും ഗവർണർ യാത്ര നടത്തിയെന്ന് സർക്കാർ വാദിക്കുന്നു.